സെഖര്യാവിന്റെ അടുക്കൽ ചെന്ന ദൂതൻ മറിയയുടെ അടുക്കൽ ചെന്ന് പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 30-ാം വാക്യം. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. ദൂതൻ ദൂതുമായിട്ടാണ് അടമന കടകലാതി മറിയയുടെ അടുക്കലേക്ക് കടന്നു നിന്നിട്ട് പറഞ്ഞു, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നെന്ന്. അതാരോടും ഇന്ന് വരെയും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ദൂതനെ ദൈവം അയച്ചിട്ട് മറിയോട് പറഞ്ഞു, യൗവനക്കാരത്തിയെ മറി, ഭർത്താവിനെ അറിയാത്ത ഒരു മറിയോട് പറഞ്ഞു, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിട്ട് നീ പരിശുദ്ധാത്മാവിനാൽ ഒരു മകനെ അണച്ചുകൊള്ളും, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനൊരു മകനെ ഗർഭം ധരിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴും മറിയ ഭ്രമിച്ചിട്ട് പറഞ്ഞു, ഞാനിതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, ഞാനൊരു കന്യകയാണ്, ഒരു പുരുഷനെ ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണം നിശ്ചയിച്ചു വച്ചിരിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു. എടമനകടകലാതി. എന്നാൽ ദൂതൻ ചില ദൂത് അവൾക്ക് കൊടുത്തിട്ട് മടങ്ങിപ്പോയി. എടമനകടകലാതി കക്ഷക്കടകല സന്തതി. ഇന്ന് രാത്രികാലം ദൂത് ഉപയോഗിക്കുന്ന ദൈവജനമേ, ദൂതൻ വന്ന് നിനക്ക് ദൂതുമായിട്ട് ഇറങ്ങി വരുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടക്കത്തക്കോണം ദൈവത്തിന് ചില പദ്ധതിയുണ്ടെന്നുള്ള കാര്യം ഇന്ന് രാത്രികാലം മറന്നു പോകരുത്. ദൂതേറ്റെടുത്ത് ആമേൻ പറയാൻ ദൈവം സഹായിക്കട്ടെ.